A B C Malayalam news ചാനലുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം നടന്നിരിക്കുന്നു. ഈ ഒരു സമയം വരെ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമത്തിലും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത പോലും വന്നിട്ടില്ല എന്നുള്ള ഗൗരവത്തിൽ തന്നെ നമുക്ക് ഈ ഒരു ചർച്ച മുന്നോട്ട് കൊണ്ടുപോകണം. കഴിഞ്ഞ ദിവസം രാത്രി സമയം മുതൽ നേരം വെളുക്കുവോളും പകൽ സമയം വരെ ആ ഒരു ചാനലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത് രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകളാണ് എന്ന് ഒരു തർക്കവുമില്ലാതെ സുബോധമുള്ള ഏതൊരു വ്യക്തിക്കും വിളിച്ചു പറയാൻ സാധിക്കും. മറ്റൊന്നുമല്ല, ആ ചാനലിൽ നിരന്തരം വരുന്ന വാർത്തകള്, ചർച്ചകൾ എന്നൊക്കെ തന്നെ പറയുന്നത് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഒരു ചാനലായതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകളാണ് അതിൻ്റെ നിയന്ത്രണം ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും ഏറ്റെടുത്തിട്ടുള്ളത്. ഇതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയാണെന്ന് സകല ആളുകളും തിരിച്ചറിയണം. ആ ഒരു ചാനലിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ആളുകളെ നമുക്കൊക്കെ തന്നെ അറിയാം. T G Mohandas sir, അതേപോലെ തന്നെ adv jayasankar, സുനിലേട്ടന്, രാമചന്ദ്രൻ സാറ്, ധനുഷ്, ഒരുപാട് ആളുകളുണ്ട്. ഞാൻ എണ്ണി എണ്ണി പറയുന്നില്ല. ഓരോ ആളുകളും നമ്മുടെ രാജ്യത്തിന്റെ ദേശീയത നിരന്തരം ഉയർത്തിപ്പിടിച്ച് tg mohandas സാറാണെങ്കിലും അതേപോലെ തന്നെ സുനിലേട്ടനൊക്കെ നിരന്തരം നമ്മുടെ രാജ്യത്തിന്റെ ദേശീയത നിരന്തരം ഉയർത്തിപ്പിടിക്കുന്നൊരു ചാനലായിരുന്നു, ചർച്ചകളായിരുന്നു അതിൽ നിരന്തരം വരാറുള്ളത്. ആ ഒരു ചാനൽ, അതായത് ഇരുപത്തിയാറ് ലക്ഷം ആളുകൾ പിന്തുണക്കുന്ന ഒരു ചാനലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമത്തിൽ പോലും വാർത്ത വന്നിട്ടില്ല. ഇനി നിങ്ങളൊക്കെ തന്നെ ഒന്ന് ഗൗരവത്തിൽ ചിന്തിച്ചു നോക്കൂ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ, രാജ്യത്തിനെതിരെ നിരന്തരം ചർച്ചകളും വാർത്തകളും ചെയ്യുന്ന ഇത്രയൊക്കെ ഫോളോ ഉള്ള ഒരു ചാനലായിരുന്നെങ്കിൽ മീഡിയ വണ്ണ് മുതൽ നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും അതൊരു വലിയ വിഷയമാക്കിയിട്ട് ആക്രമണം നടക്കുന്നേ എന്ന് പറഞ്ഞ് കരഞ്ഞ് നടക്കില്ലായിരുന്നു. അവർക്ക് വേണ്ടി ഒരുപാട് മാധ്യമങ്ങൾ ഇവിടെ പ്രവർത്തിക്കില്ലായിരുന്നു. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിക്കൂ. ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഇരുപത്തിയാറ് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉള്ളൊരു ചാനലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിട്ട് നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമത്തിനും അതൊരു വാർത്ത പോലുമല്ല. അപ്പൊ ദേശീയത ഉയർത്തുന്നത് അസ്വസ്ഥതയുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട് എന്നല്ലേ നമ്മളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ടത്.
നമ്മുടെ ചാനലിനെതിരെയൊക്കെ തന്നെ ഒരുപാട് ആക്രമണങ്ങൾ നിരന്തരം നടക്കാറുണ്ട്. നമ്മുടെ ഫേസ്ബുക്ക് പേജ് നിരന്തരം ലക്ഷത്തിലധികം ആളുകൾ വന്ന് സന്ദർശിക്കുന്ന ഒരു പേജായിരുന്നു. അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ മുമ്പേ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വീണ്ടും മറ്റൊരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാക്കിയതാണ്. അതിനെതിരെയൊക്കെ തന്നെ നിരന്തരം ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ചാനലിനെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങൾ, എനിക്ക് വ്യക്തിപരമായിട്ട് ഫാമിലി ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് പല രീതിയിൽ എനിക്കെതിരെയും ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ ദേശീയത ഉയർത്തുന്നത് കൊണ്ടാണ് എന്ന് ഓർക്കുമ്പോഴാ വലിയ അത്ഭുതം തോന്നുന്നത്. നമ്മുടെ ദേശീയത ഉയർത്തിപ്പിടിക്കുന്നത് അസ്വസ്ഥതയുള്ള ഒരുപാട് ആളുകളുണ്ട്. അവരാണ് ഈ A B C Malayalam news ചാനലിനെതിരെയൊക്കെ ശക്തമായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തിയിട്ട് കുറച്ച് സമയത്തേക്കാണെങ്കിലും നിയന്ത്രണം ഏറ്റെടുത്തു എന്ന് പറയുന്നതൊക്കെ വളരെ വലിയൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. ഇതൊന്നും നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും ചർച്ച പോലും ചെയ്യുന്നില്ല എന്നുള്ളത് അതിനേക്കാൾ അപ്പുറമുള്ളൊരു അപകടമല്ലേ? ഇതൊക്കെ കേരളത്തിലെ സുബോധമുള്ള നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയുക.